മാർച്ച് ഏഴിന് സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം നടത്തുമെന്ന് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും. റേഷൻ വ്യാപാരികൾ ഇന്ന് നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തുന്നത്.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, K T P D S ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം നടത്തുന്നത്. സമരത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തും.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കോവിഡൊക്കെ മാറി ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് മാന്യമായ ഒരു വേതന പാക്കേജിൻ്റെ വർധനവ് വേണം. ആറ് വർഷം കഴിഞ്ഞിട്ടും നാളിതുവരെ ഒരു ചർച്ചയ്ക്ക് പോലും ബഹുമാനായ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ തയ്യാറായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് അനിവാര്യമായ ഒരു കടയടപ്പ് സമരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത്. നിരവധി വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തു. എല്ലാ വിഷയങ്ങളും എടുത്ത് ഡിമാൻഡുകളായി വയ്ക്കാതെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് വിഷയങ്ങൾ എടുത്തുകൊണ്ട് സമര നോട്ടീസ് കൊടുക്കാൻ തീരുമാനിച്ചു. അതിലൊന്നാമത്തെ ഞാൻ പറഞ്ഞു, വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക. ആ പരിഷ്കരിക്കുമ്പോൾ അതിനകത്ത് സെയിൽസ്മാൻമാരുടെ വേതനം ഉൾപ്പെടെ കടയുടെ വാടക, കറണ്ട് ചാർജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള തുക വകകൊള്ളിക്കുക. അതാണ് ഞങ്ങളുടെ ഒരു ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേന്ദ്രം കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായം തകർക്കാനുള്ള ശ്രമത്തിലാണ്. ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്ന അന്ന് മുതൽ കേരളം വലിയ പ്രതിസന്ധിയിലാണ്. പതിനാറ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം മെട്രിക് ടൺ അരി കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് അത് പതിനാല് പോയിന്റ് രണ്ട് അഞ്ചായി ചുരുങ്ങി. പക്ഷെ അന്നത്തെ യു പി എ ഗവൺമെന്റ് കേരളത്തിന്റെ ഗവൺമെന്റ് ശക്തമായി സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായി രണ്ട് ലക്ഷം മെട്രിക് ടൺ അരി കൂടി ടൈഡ് ഓവറായി തന്നുകൊണ്ടിരുന്നു. ആ കിട്ടുന്നത് കൊണ്ടാണ് കേരളത്തിലെ അൻപത്തേഴ് ശതമാനം ആളുകൾക്ക് റേഷൻ കൊടുത്തുകൊണ്ടിരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ, ജില്ലാ ചെയർമാൻ എ ഡി വർഗീസ്, ജില്ലാ general convener A V George, working chairman A Mani, convener P A Abdul Rasheed എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
Alankar multi super shop, Muthalakodam. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഗിഫ്റ്റ് ഐറ്റംസ്, പ്രസന്റേഷൻ സെറ്റുകൾ, ചവിട്ടി, പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്ലാസ്റ്റിക് പൂക്കൾ, ക്രോക്കറി ഐറ്റംസ്, ഇന്റീരിയർ ഡെക്കറേഷൻ സാമഗ്രികൾ തുടങ്ങിയവയെല്ലാം ഒരു കുടക്കീഴിൽ. അലങ്കാർ മൾട്ടി സൂപ്പർ ഷോപ്പ്, മുതലക്കോടം. ഉദ്ഘാടനം പ്രമാണിച്ച് നോൺസ്റ്റിക് ഒന്നിന് ഒന്ന് ഫ്രീ, കാസറോൾ ഒന്നിന് ഒന്ന് ഫ്രീ, അഞ്ച് ലിറ്റർ പ്രഷർ കുക്കറിന് മൂന്ന് litre pressure cooker free. Alankar furniture മാളിന് എതിർവശം, അലങ്കാർ മൾട്ടി സൂപ്പർ ഷോപ്പ്, മുതലക്കോടം.